ഈ ഐഡിയക്കാരൻ്റെ അച്ഛനെ വിളിക്കാനുള്ള സമയം കഴിഞ്ഞു. ഏ എന്താ
മെമ്പറെ, വീട്ടിലെ ഫാം വെപ്പൊക്കെ കഴിഞ്ഞ് എനിക്കൊന്നും തന്നില്ല.
ഒന്നും തന്നില്ല?
ഇല്ല.
അതെന്തുവാ? അച്ഛനുണ്ടോടാ അവിടെ? നീ കയറിയേ. അങ്ങനെ അതെന്ത് പണി കാണിച്ചു? കഥമൊക്കെ തുറന്ന് അടച്ചു വിട്ടേക്കുന്നല്ലേ. രാഘവേട്ടാ, രാഘവട്ടോ,
ആ, ആരാ ഇത്? മെമ്പറോ?
രാഘവേട്ടാ, വസ്തുവിൻ്റെ വീതമൊക്കെ കഴിഞ്ഞെന്ന് പറയുന്നു, ചെറുക്കൻ എന്നിട്ടൊന്നും കൊടുത്തില്ലെന്ന് പറയുന്നു.
എനിക്കുള്ളതല്ല അവനുള്ളതല്ലയോ മെമ്പറേ?
അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ രാഘവേട്ടാ? മനുഷ്യൻ കല്ലു ഇരുമ്പൊന്നും അല്ലല്ലേ. അവൻ്റെ വീതം എന്തോന്ന് വെച്ചാ എഴുതി അങ്ങോട്ട്, അതല്ലേ അതിൻ്റെ ശരി. നീ എന്തോന്ന് വെച്ചാ പറടാ.
എനിക്ക് ആ ടൗണിൽ നിൽക്കുന്ന രണ്ട് നില കെട്ടിടം എഴുതി തരാൻ പറ.
ആ എഴുതി കൊടന്ന് ചെറുക്കൻ അതിനകത്ത് എന്തോന്ന് വെച്ചാ ബിസിനസ് ചെയ്യട്ടെ.
മെമ്പറേ, അതിന് എൻ്റെതല്ല അത്.
അതെനിക്കറിയാം. മെമ്പർ പറഞ്ഞ അച്ഛൻ എനിക്ക് എഴുതി തരും.
ആ
കൂടെ ആ പമ്പും പോസ്റ്റ് ഓഫീസും.
പോസ്റ്റ് ഓഫീസ് ഇതിപ്പം കൂടടക്കം കിളി പറഞ്ഞല്ലേ. ഏ ഇതെപ്പോ തുടങ്ങി സംഭവം? രാഘവേട്ടാ വന്നേന് പറയട്ടെ. നീ എന്തായാലും അകത്തേറിയിരിക്കും. ഞാൻ തഹസീൽദാരെയും പ്രമാണം എഴുതുന്ന ആളിനെ വിളിച്ചോണ്ട് ടക്ക് നിങ്ങൾ വരാം. കയറി.
അവരെല്ലാം അകത്തുണ്ട് മെമ്പറെ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി. അകത്തോട്ട് കയറിയാട്ടെ.
എന്ത് പണിയാന്നല്ലോ ഇത്. രാഘവേട്ടാ.